ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ഷോർട്ട് ഫിലിം പ്രദർശനവും സംഘടിപ്പിച്ചു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ബ്ലോക്ക് ജെൻഡർ റിസോഴ്സ് സെന്റർ നടത്തിയ ഷോർട്ട് ഫിലിം മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ച തിരിച്ചറിവ് എന്ന ഷോർട്ട് ഫിലിമാണ് പ്രദർശിപ്പിച്ചത്.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇഫ്താർ സംഗമമാണ് നടക്കുന്നത്. ഈ ഇഫ്താർ സംഗമത്തിൽ സാക്ഷരതാ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും പങ്കെടുക്കുന്നു എന്നതിലേറെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡോക്യുമെന്ററിയുടെ പ്രദർശനവും അതുപോലെ തന്നെ സാക്ഷരതാ ബ്ലോക്ക് സാക്ഷരതാ മിഷന് രണ്ടാം സമ്മാനം കിട്ടിയ ഒരു ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഇവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ കീഴിൽ എല്ലാ വർഷവും നടത്തി വരുന്ന നടത്തി വരുന്നതുമാതിരി തന്നെ ഈ വർഷവും നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മുഴുവൻ പഠിതാക്കളെയും അതുപോലെ ജനപ്രതിനിധികളെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു നോമ്പുതുറ സംഗമം ഇന്നുണ്ടാക്കിയിരിക്കുന്നത്.
ബ്ലോക്ക് സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. K Shabana, N Shamsuddin, M Zakir, V M Askar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.